നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. നമ്മളെല്ലാവരും റേഷൻ കാർഡ് mustering ചെയ്തിരിക്കുമല്ലോ. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ റേഷൻ കാർഡ് mustering ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. നമ്മൾ പലരും mustering പൂർത്തീകരിച്ചു എന്ന് കരുതി സന്തോഷമായി ഇരിക്കുകയാണ്. എന്നാൽ പലരുടെയും mustering അസാധു ആക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ കാരണം എന്തെന്നല്ലേ? ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായി ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ റേഷൻ കാർഡ് mustering അസാധുവാകാനുള്ള പ്രധാന കാരണം നിങ്ങളുടെ ആധാറിലെ പേരും റേഷൻ കാർഡിലെ പേരും തമ്മിൽ വ്യത്യസ്തമായതാണ്. സിവിൽ സപ്ലൈസ് വകുപ്പ് ഇവ കണ്ടുപിടിച്ച് ഇങ്ങനെയുള്ളവരുടെ mustering അസാധുവാക്കിയിരിക്കുകയാണ്. നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആധാറിലെ പേര് എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ റേഷൻ കാർഡിലെ പേരും. ഇനിഷ്യൽ, മറ്റ് എക്സ്പാൻഷനുകൾ ഇവയുണ്ടെങ്കിൽ, അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി നിങ്ങളുടെ ആധാറിലെ പേര് തിരുത്തേണ്ടതാണ്. കൂടാതെ ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവയും വ്യത്യാസമുണ്ടെങ്കിൽ അവയും നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ തിരുത്താവുന്നതാണ്. ആധാറിലെ ജനനത്തീയതി തിരുത്തുവാൻ S S L C book അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ ആധാറിലെ പേര് തിരുത്തുവാൻ വോട്ടർ I D അതുപോലെ വാലിഡിറ്റിയുള്ള ഒരു ഡോക്യുമെന്റ് നിർബന്ധമാണ്. ഇതറിയുന്നതിന് വേണ്ടി ഒന്നുകിൽ അക്ഷയ കേന്ദ്രത്തെ സമീപിക്കുകയോ ഈ ചാനലിലെ മുൻപുള്ള വീഡിയോകൾ കാണുകയോ ചെയ്യുക. ആധാർ ഡോക്യുമെന്റ് അപ്ഡേഷനും ആധാർ അപ്ഡേഷനും മറ്റു തിരുത്തലുകൾക്കും എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്ന് ഈ ചാനലിൽ പറയുന്നുണ്ട്. ഉടൻ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡ് mustering പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. തെറ്റുള്ളവർ ഉടൻ തന്നെ തിരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, ആരും ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. കൂടാതെ നിങ്ങളുടെ mustering സക്സസ് ആയോ എന്ന് നിങ്ങൾക്ക് സ്വയം തന്നെ പരിശോധിക്കാവുന്നതാണ്. അതെങ്ങനെയെന്നും ഈ ചാനലിലെ മുൻ വീഡിയോകളിൽ പറയുന്നുണ്ട്.